ഹലോ, അങ്ങനെ ഇതാ അഹിമോന്റെ ബർത്ത്ഡേ വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അന്നത്തെ രാവിലത്തെ വിശേഷം, ഞങ്ങൾ അമ്പലത്തിൽ പോയതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ട് വിചാരിക്കുന്നു. കണ്ടവരാരും കമൻറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്ന് അറിയണേ നിങ്ങൾ കമൻറ്റ് ചെയ്താലല്ലേ നമുക്കറിയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ പോയി നേരെ വന്നിട്ട് ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഉച്ചത്തെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായക്ക് ഇതാ പത്തിരിയാണ്. അപ്പം ഞാൻ നേരെ നമ്മൾ ഉച്ചയ്ക്ക് ചിക്കൻ്റെ ഐറ്റം ആയതുകൊണ്ട് തന്നെ, അതായത് ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് കുറച്ച് ചിക്കൻ എടുത്തിട്ട് വേഗം ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കി. അപ്പോൾ പത്തിരീൻ്റെ കൂടെ നല്ല കോംബോ ആണല്ലോ, അത് കൂട്ടി ഞങ്ങൾ അങ്ങോട്ട് കഴിച്ചു. പിന്നെ നേരെ ഉച്ചത്തെ കാര്യങ്ങളിലേക്ക് കടന്നു. വേഗം ഞങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി അത് ദമ്മ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതാ പൊട്ടിച്ചിട്ടില്ല. അങ്ങനെ ഇതാ ഉച്ചയൊക്കെ ആയ സമയത്ത് നമ്മളിതാ ദമ്മ് പൊട്ടിച്ചിട്ട് കുറച്ച് പരിപാടിയുണ്ട്. അതായത് ഞാനിങ്ങനെ ഇത് അതിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് കേട്ടോ, നമ്മളെ സൈഡ് ഡിഷസ് ആണ്, ചമ്മന്തിയും തൈരുമാണ്. അപ്പം ഞാൻ ഈ സ്പെഷ്യൽ ഡേയ്സിലൊക്കെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നേർച്ച വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം അതൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കഴിക്കാനിരിക്കുക.
നമ്മുടെ സ്പെഷ്യൽ ഡേയ്സിൽ നമ്മൾ
ആഘോഷിക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു പങ്കും അവരും കൂടി അർഹരാണല്ലോ. അവരും കൂടി അതിൽ പങ്കു ചേർന്നാലല്ലേ നമുക്ക് കുറച്ചും കൂടി ഒരു സന്തോഷം കിട്ടുള്ളൂ. അപ്പം അത് ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ ദാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഹരി വന്നിട്ടുണ്ട്, ഏട്ടൻ്റെ മോൻ. അപ്പം ദാ നമ്മൾ ഒന്നിച്ചാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ ഇവരുടെ കൂടെ ഇരിക്കുന്നില്ല, കാരണം അച്ഛനും അമ്മേൻ്റെയും കൂടെ ഒക്കെ ഒന്നിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. ടൈം ആയിട്ടില്ല, 12:30 ആയിട്ടേ ഉള്ളൂ. അപ്പം ഷൈജേട്ടന് ഇന്ന് ഒരു എക്സാം ഉണ്ട്. അപ്പം ഇവരുടെ കൂടെ ഇരുന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് പോകണം, എന്നിട്ട് വൈകുന്നേരമാണ് വരിക. അങ്ങനെ ദാ ഇവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അഹിമോന് ഞാനൊരു ഉരുള വാരി കൊടുത്തു. അതുപോലെ തന്നെ അഹിമോൻ എനിക്കും വാരി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ ഒന്നിച്ചിരിക്കാത്തത് കൊണ്ട്. അങ്ങനെ ദാ ഈ നല്ല ടേസ്റ്റ് ബിരിയാണി ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ദം ചെയ്തിട്ട് നന്നായി ദമ്മായിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മളെ തന്നെ പൊക്കി പറയുന്നതല്ല കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണി വെക്കുമ്പം നമുക്ക് കമ്പാരിറ്റീവ്ലി കുഴപ്പമില്ലാന്ന് തോന്നാറുണ്ട് ഞങ്ങൾ വെക്കുന്നത്. അങ്ങനെ എന്തായാലും നല്ല ടേസ്റ്റ് ബിരിയാണി ആയിരുന്നു. അങ്ങനെ ദാ അമ്മയും രണ്ടമ്മമാർ അവിടെ ഇരുന്നിട്ട് പുറത്തിരുന്നിട്ട് നല്ല കത്തിയടിയിലാണ് കേട്ടോ. അങ്ങനെ അഹിമോൻ ദാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അഹിമോൻ ഏട്ടനും കൂടി വന്ന സമയത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടോ.
അങ്ങനെ ഇവർക്കൊക്കെ പോകേണ്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ എടുത്തുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ
അത് അഹിമോൻ്റെ എക്സ്പ്രഷൻ എന്ന് മനസ്സിലായത്, വായിലിട്ടിട്ട് അതാ പുറത്തേക്ക് വന്നത്. നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ കുറച്ച് ഊതി ഊതി ഒരു സൈഡിലേക്ക് ആക്കി കൊടുക്കാണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവരൊക്കെ കഴിച്ചു പോയതിന് ശേഷം ഇതാ ഞങ്ങളിതാ കഴിക്കാനിരുന്നു. അപ്പം അഹിമോൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജിൽ പോയി നോക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ, ഇനി അഥവാ മാമനെങ്ങാനും ഞാൻ കാണാണ്ട് വന്ന് കേക്കൊക്കെ കൊണ്ടുവച്ചോ എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം വൈകുന്നേരമാണ് ഏട്ടൻ വരിക. അവൻ്റെ വർക്ക് ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ വൈകിട്ടേ വരുള്ളൂ. അപ്പം അപ്പോഴത്തേക്ക് ഷൈജേട്ടൻ എത്തുള്ളൂ. അപ്പോൾ വൈകിട്ടാണ് നമ്മൾ കേക്കൊക്കെ മുറിക്കുന്നത്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ശേഷം ഇത് കത്തിയടിച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ കിറ്റ്കാറ്റിൻ്റെത് ഏട്ടൻ ഷൈജേട്ടൻ്റെ ഏട്ടൻ ഷിജേട്ടൻ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും കഴിച്ചുകൊണ്ട് ആളങ്ങനെ അവിടെ ഇരുന്നിട്ട് ഓരോ കത്തിയടിയിലും കളിയിലുമാണ് കേട്ടോ അമ്മേൻ്റെ കൂടെ. പിന്നെ അമ്മേനെ കിട്ടിയാൽ ഭയങ്കര കളിയാണല്ലോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പം ഞങ്ങളിതാ ചായക്കുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഞാൻ ചായക്ക് മധുരക്കിഴങ്ങുണ്ടായിരുന്നു, അതൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ചായയും കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴും അഹിമോൻ പറയുന്നുണ്ട് മാമനെ കാണുന്നില്ലല്ലോ, മാമനെ കാണുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ദാ ഞാൻ വിളക്കൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇതാ ഏട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഏട്ടനും ഷൈജേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. കേക്കൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അഹിമോൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള കേക്കായിരുന്നു. അപ്പോൾ അഹിമോന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എപ്പോഴോ തുടങ്ങിയിട്ടുണ്ട് ആള്. അതുപോലെ തന്നെ ഇന്ന് വർക്കിംഗ് ഡേ ആണെന്ന് ആള് സ്കൂളിൽ പോയിട്ടില്ല. ഞാൻ പറഞ്ഞു സ്കൂളിലൊക്കെ പോയിട്ട് അവിടെയൊക്കെ മിഠായി കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട എനിക്ക് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ എന്നെ ഇങ്ങനെ ഇങ്ങനെ സോപ്പിട്ടതിന് ശേഷമാണ് പിന്നെ നമ്മൾ രാവിലെ തന്നെ ഇവിടെ എല്ലാ വീടുകളിലും മിഠായിയൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ദാ ആള് ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ അല്ല, 2 ദിവസം മുന്നേ ആ കേക്ക് കട്ട് ചെയ്യണല്ലോ എന്നുള്ളതിലാണ് ബർത്ത്ഡേക്ക് ആളുടെ ഹൈലൈറ്റ്, അതാണ് കേക്ക് കട്ടിങ്. അങ്ങനെ ദാ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു.
പിന്നെ
ഞങ്ങൾ ഓരോരുത്തർക്കും കേക്ക് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആളെ ക്രീമൊക്കെ എടുത്ത് നക്കി തിന്നുന്നുണ്ട് കേട്ടോ. ക്രീമാണ് ഹൈലൈറ്റ്. അതെല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെയാണല്ലോ, ക്രീമിനോടായിരിക്കുമല്ലോ ഭയങ്കര ഇഷ്ടം. അപ്പം ഇവനും അതിൻ്റെ മേലെയുള്ള ക്രീമാണ് ഇടയ്ക്കിടയ്ക്ക് എടുത്തൊന്നിങ്ങനെ നക്കി നോക്കുന്നത്. അങ്ങനെ എന്തായാലും അഹിമോൻ്റെ ഈ ഒരു ബർത്ത്ഡേ അങ്ങനെ കഴിഞ്ഞു. നമ്മൾ ബർത്ത്ഡേ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് കുറേ മുന്നേ തുടങ്ങുമല്ലോ നമ്മൾ, ആ ബർത്ത്ഡേ വരാനായി ബർത്ത്ഡേ വരാനായി എന്ന്. പക്ഷെ അതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളൊക്കെ, അതായത് ഈ ഒരു 2025 ഇതാ കഴിഞ്ഞു. ഇനി ആകെ 2 മാസം കൂടിയേ ഉള്ളൂ ഈ ഒരു ഇയർ കഴിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാഹിമോനിത് ഒരു വയസ്സും കൂടി കൂടുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ വാക്സിനേഷനും കാര്യങ്ങൾക്കൊക്കെ പോകാനുണ്ട്. 5-ാം വയസ്സിലൊരു വാക്സിനേഷൻ ഉണ്ടല്ലോ, അതിനിപ്പോൾ എന്താണ് അവസ്ഥ അറിയില്ല. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് പനി എല്ലാവർക്കും വരുന്നതാണല്ലോ. അങ്ങനെ ഇനിയിപ്പോൾ അതിന് പോകാനുണ്ട്. ഒന്ന് ഫ്രീ ആയിട്ട് വേണം അതെടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ അഹിമോൻ്റെ കേക്ക് കട്ടിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോരുത്തർക്കും കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ആളൊന്ന് ക്രീം നക്കി നോക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം കുട്ടിയച്ഛൻ അതിലൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിയച്ഛനെയും ഞങ്ങൾ വിളിച്ചു. അങ്ങനെ ദാ ഫുഡ് കഴിക്കാൻ, കുട്ടിയച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ അനിയനാണ് കേട്ടോ. അപ്പം അവരും ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഫുഡ് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്കിനി പോകാനുണ്ട്. അതായത് ശരിക്കും നാളെ, അതായത് ബർത്ത്ഡേൻ്റെ പിറ്റേ ദിവസം നമുക്ക് ഒന്ന് കോഴിക്കോട് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം എന്തായാലും ഇവർ കൂടെ തന്നെ രാത്രി ഇറങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇവർ രാത്രി പോകണം, ഞങ്ങൾ രാവിലെ പോകണം. അപ്പം എന്തായാലും ഒന്നിച്ചങ്ങോട്ട് പോകുന്നില്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണ് ഡ്രൈവ് ചെയ്യുന്നത്.
അപ്പോൾ ഒരു നൈറ്റ് ഡ്രൈവും കൂടി കിട്ടിയപ്പോൾ ഇന്നത്തെ ഡേ, അതായത് അന്നത്തെ ഡേ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അഹിമോൻ്റെ ബർത്ത്ഡേ അങ്ങനെ അടിച്ച് പൊളിച്ച് കഴിഞ്ഞു.
നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെ കഴിഞ്ഞു. നമ്മൾ അത്രയും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായാലും നല്ല രീതിയിൽ തന്നെ അഹിമോൻ്റെ ബർത്ത്ഡേ നമുക്ക് നടത്താൻ പറ്റി.
പിന്നെ മാമൻ കയറി അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത സമയത്ത് അവൻ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള കഥകളൊക്കെ അങ്ങോട്ട് വിളമ്പാൻ തുടങ്ങി. ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ലോറിയോ ബസ്സോ ഓപ്പോസിറ്റ് വരുന്ന സമയത്ത് ഞാൻ പറയും ഷൈ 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 ഷൈ, ബസ് വരുന്നു ലോറി വരുന്നു എന്നറിയട്ടോ. അന്നേരം അതൊക്കെ അങ്ങനെ തന്നെ ആക്ട് ചെയ്ത് കാണിക്കാൻ തുടങ്ങിയിട്ടാള്. അങ്ങനെ എന്തായാലും ഇന്നത്തെ ഡേ
അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് വിശേഷങ്ങളായിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ.